കുണ്ടഴിയൂർ ജി.എം.യു.പി സ്കൂളിന്റെ 112-ാം വാർഷികവും രക്ഷകർതൃദിനവും ആഘോഷിച്ചു. വിരമിക്കുന്ന അധ്യാപകന് യാത്രയയപ്പും നൽകി. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.ടി. അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. PAVARATTY പോലീസ് സ്റ്റേഷൻ എസ്ഐ യു സുഭാഷ് മുഖ്യാതിഥിയായി. വിരമിക്കുന്ന അധ്യാപകൻ എ.എസ്. രാജുവിന് PTA, MPTA, OSA, കടവ് ചായക്കൂട്ടം, വിദ്യാർത്ഥികൾ എന്നിവർ ഉപഹാരങ്ങൾ നൽകി. ഫോട്ടോ അനാച്ഛാദനം ജില്ലാ പഞ്ചായത്ത് അംഗം ബിന്നി ആന്റണി നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപകനെയും LP UP വിഭാഗത്തിൽ ബെസ്റ്റ് പെർഫോമറായ വിദ്യാർത്ഥികളെയും മുല്ലശ്ശേരി അക്കാഡിയ ഹൈപ്പർ മാർട്ടിനു വേണ്ടി സീനിയർ ഫിനാൻസ് ഓഫീസർ സിനിയ ഉമ്മറും വെങ്കിടങ്ങ് ഫീനിക്സ് മെഡിസെന്റർ ഡയറക്ടർ ഡോക്ടർ മുഹ്സിന മുഹമ്മദും ചേർന്ന് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിച്ചു. മുല്ലശ്ശേരി BPC സംഗീത ശ്രീജിത്ത് എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. അടുത്ത വർഷം പുറത്തിറങ്ങുന്ന സ്കൂൾ മാഗസിൻ ഷുഹൈബ് മുഹമ്മദ് കമ്മിറ്റിക്ക് കൈമാറി. പഞ്ചായത്ത് അംഗങ്ങളായ കെ.വി. ഓമന, സൗമ്യ സുഗു, സോമശേഖരൻ, ബ്ലോക്ക് അംഗം ഗ്രേസി ജേക്കബ്, OSA president R P. Rasheed, ASG convener Afsal Padur, SMC chairman R H. Haris, PTA president Thesni Shafi, MPTA president Naseera Sathar, പ്രധാനാധ്യാപകൻ CV. Subhash, Padur Aleemul Islam higher secondary school മുൻ പ്രധാനാധ്യാപകൻ എം.കെ. ഷംസുദ്ദീൻ, സ്കൂൾ ലീഡർ മൻസൂർ അലി, ഷീജ കബീർ, എ.എസ്. രാജു എന്നിവർ സംസാരിച്ചു.
അവർക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു അനുഗ്രഹ ശ്രേണിയായി ഇന്നും രാജുമാഷ് മാറുന്നതിന്റെ അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയാണ്. നമുക്കറിയാം, ഞാൻ ഈ PTA president ആയിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് തന്നെ അസൂയ ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന് കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്നാലും കൂടി നമുക്കൊക്കെ ഈ മനുഷ്യനെ എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും എന്താണ്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനമുട്ട്, മുട്ടിപ്പാട്ട് എന്നിവയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും കടവ് ചായക്കൂട്ടത്തിന്റെ ഗാനസന്ധ്യയും അരങ്ങേറി.